Hi, hello friends, welcome to my channel. ഇന്നൊരു variety ആയിട്ടുള്ള സമൂസയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല അടിപൊളി, കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിഷാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ എപ്പോഴും സമൂസ ഉണ്ടാക്കുന്നതിനേക്കാളും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുത്താൽ പിള്ളേർക്കും നന്നായി ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റെസിപ്പീസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. കൂട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായതിലേക്ക് വെളുത്തുള്ളി കൊത്തി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് മൂപ്പിച്ചെടുക്കുക. വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. അതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാള ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇതിനി വഴറ്റിയിട്ട് നല്ല ഗോൾഡൻ കളർ ആവുമൊന്നും വേണ്ട കേട്ടോ, നന്നായി ഒന്ന് വാടി കിട്ടിയാൽ മതി. സവാള വാടിയതിലേക്ക് ഒരു 1/4 കപ്പ് ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തോളൂ. വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് കുക്കാവൊന്നും വേണ്ട, അതിൻ്റെ ഒരു ക്രിസ്പ്നെസ്സോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടണം. അപ്പം അതുകൊണ്ട് ഒരുപാട് നേരിട്ട് വഴറ്റൊന്നും വേണ്ട. ഒരു 1/4 ടീസ്പൂണ് ജിഞ്ചർ പൗഡർ ഇട്ട് കൊടുക്കുക. നിങ്ങളതിൽ ജിഞ്ചർ പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. വെജിറ്റബിൾസൊക്കെ കുക്കായിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 കപ്പ് ചിക്കൻ ഒന്ന് ഇതുപോലെ ഒന്ന് പിച്ചിയെടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഞാൻ ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാലയും ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അതും ചേർത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കണം. ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾ പൊടി, 1/2 ടീസ്പൂണ് കറി മസാല. കറി മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാലയോ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി.
എല്ലാം ചേർത്തിട്ട് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പൊട്ടറ്റോ ആണ്. ഞാനൊരു 3 മീഡിയം സൈസിലുള്ള പൊട്ടറ്റോ പുഴുങ്ങി പൊടിച്ചെടുത്തതാണ്. എല്ലാം ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. എല്ലാം ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ നന്നായി ചൂടാറിയിട്ട് വേണം നമുക്കിത് ഉരുട്ടിയെടുക്കാൻ. പൊട്ടറ്റോ നന്നായി ഉടഞ്ഞ് ഇതിൽ നന്നായി മിക്സ് ആയിട്ട് വരണം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ചിക്കൻ വേവിക്കുമ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കൂട്ടുണ്ടാക്കിയതിലും പൊട്ടറ്റോയിലൊന്നും ഉപ്പില്ലല്ലോ. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാൻ കൂട്ട് ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ സാധാരണ സമൂസയിലൊന്നും ചേർക്കാത്തൊരു ഇൻഗ്രീഡിയൻ്റാണ് അവില്. അതൊന്ന് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് മാറ്റി വയ്ക്കുക. അടുത്തത് ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കലക്കി കൊടുക്കുക. ഒട്ടും കട്ടയില്ലാതെ കലക്കിയെടുക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുക. ബീറ്റർ ഉപയോഗിച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. തിക്നെസ് കൂടുതലുണ്ടെങ്കിൽ കുറച്ച് കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് തിക്കായിട്ടുള്ള ബാറ്ററും ആവരുത്, നല്ല വെള്ളം പോലെയും ആവരുത്. ഇതപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. നമ്മൾ സോക്ക് ചെയ്തെടുത്തിട്ടുള്ള അവല് നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം വാരാനായിട്ട് മാറ്റി വയ്ക്കുക. ഇതപ്പോൾ ചൂടാറാൻ വെച്ചിട്ടുള്ള കൂട്ട് നന്നായി ചൂടാറിയിട്ടുണ്ട്. അതിലേക്ക് അവലിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ കൈ ഉപയോഗിച്ചിട്ട് കുഴച്ച് കൊടുക്കുക.
അവിലും മറ്റേ നമ്മുടെ കൂട്ടും എല്ലാം കൂടെ നന്നായി മിക്സായി കിട്ടണം. അപ്പോൾ അതാ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ഉരുട്ടിയെടുക്കുന്നത്. നമ്മൾ ഉന്നക്കായൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു ഷേപ്പിലാണ് ഉരുട്ടുന്നത്. ആദ്യം കുറച്ച് ഉരുട്ടി വെക്കുക. ഇത് നമുക്ക് ഉരുട്ടിയിട്ട് ഇങ്ങനെ തന്നെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇതിൻ്റെ കോട്ടിങ്ങൊക്കെ ചെയ്തിട്ട് അപ്പം ആവശ്യത്തിന് കുറച്ച് നേരം മുന്നേ എടുത്ത് പുറത്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ രീതിയിൽ ഉരുട്ടിയെടുക്കുക. ഒരേ അളവിൽ തന്നെ ഉണ്ടാവാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ അഥവാ നിങ്ങൾക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഇപ്പോൾ കാൽ കപ്പിൻ്റെയോ അല്ലെങ്കിൽ അതിലും കുറവായിട്ടുള്ള മെഷർമെൻറ്റിലോ അങ്ങനെ എടുത്തിട്ട് ഉരുട്ടിയെടുത്താൽ മതി. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് സമൂസ ഷീറ്റാണ്. ഇത് നമ്മൾ ഇതേപോലെ അല്ല മടക്കിയെടുക്കുന്നത്. അതായത് ഇങ്ങനെ പിടിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഈ രീതിയിൽ കട്ട് ചെയ്തിടുക. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ലാസ്റ്റ് ചെയ്താൽ മതി. ഇതുപോലെ ഉരുട്ടി വെച്ചിട്ടുള്ളത് മൈദമാവിൽ കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലിങ്ങനെ ഉരുട്ടിയെടുക്കുക. ഇതുപോലെ ഇതിൽ ഉരുട്ടിയെടുക്കുക. കണ്ടില്ലേ, ഫുള്ള് എല്ലാ ഭാഗത്തും ഇങ്ങനെ കൂട്ട് കാണാത്ത രീതിയിൽ കവർ ചെയ്തെടുക്കണം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. സമൂസ ഷീറ്റ് എത്രയും കനം കുറച്ച് കട്ട് ചെയ്യാൻ പറ്റുന്നോ അത്രയും കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തോളൂ. ഇനി നമുക്ക് സമൂസ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചിട്ടിട്ട് എല്ലാ ഭാഗവും ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എല്ലാ ഭാഗവും ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതാ ഈ രീതിയിൽ ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ സമൂസ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ?
ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.